ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് Kenya വിശേഷങ്ങളുമായിട്ടാണ്. അപ്പം ഞാൻ 2 എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തതാണിത്. ഇത് രണ്ടാം ഭാഗമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ, ആ 2 വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി കണ്ടിരിക്കേണ്ട വീഡിയോ തന്നെയാണ്. കണ്ടിട്ട് നിങ്ങൾ എല്ലാ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്. എന്നിട്ട് അതിന് ശേഷം ബെൽ ബട്ടൺ ഉണ്ടാവും, അതിൽ നിന്ന് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിതാ ഇപ്പം പോകുന്നത് നെയ്വാഷ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ ബോട്ടിങ്ങും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതിന്റെ ഇടയ്ക്ക് വണ്ടിയിൽ ഞാൻ കുറച്ച് അവിടെയുള്ള ചെറിയൊരു മാർക്കറ്റ് ഒന്ന് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഇവിടെ നമ്മൾ വഴിയിൽ ഇങ്ങനെ റോഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ ഫ്രൂട്ട്സും വെജിറ്റബിളും വിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് പകർത്തിയതാണ്. അപ്പം നമ്മളിതാ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കട്ട് ചെയ്തു, ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച്. ഈ ഒരു സംഗതി ഉണ്ട്, കുളവായ എന്ന് പറയുക. ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. ഞാൻ കാണാനായിട്ടാണെന്ന് അറിയില്ല. പിന്നെ അങ്ങനെ നമ്മളിതാ ബോട്ടിൽ കയറി അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒരുപാട് പക്ഷികളും നല്ല നല്ല നമ്മുടെ നാട്ടിൽ കാണാത്ത കുറേ പക്ഷികളും, അതുപോലെ തന്നെ വെള്ളത്തിൽ ഇപ്പോൾ പൊട്ടാംസ്, പിന്നെ നല്ല നല്ല എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും അത് കണ്ടുകൊണ്ടിരുന്നോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ തിരിച്ചും കാണണം കേട്ടോ. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
പോകുന്ന ഹോട്ടലും കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളാണ് അതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങളെന്തായാലും അത് കാണാതിരിക്കരുത്, തീർച്ചയായും കാണേണ്ട വീഡിയോ തന്നെയാണ്. ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരുപാട് പക്ഷികളും പിന്നെ വെള്ളത്തിന്റെ നമ്മൾ കാണുമ്പം പിന്നെ എന്താ പറയുക, ഇപ്പോൾ താഴേക്ക് പോകും. അങ്ങനെ നല്ല നല്ല കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് അനുഭവപ്പെട്ടത്. അങ്ങനെ നമ്മൾ ആ ഹോട്ടലിൽ പോയി ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വീണ്ടും പിറ്റേന്ന് അവിടെ കടന്നതിന് ശേഷം പിറ്റേന്ന് നമ്മൾ വീണ്ടും വിട്ടു. ഇപ്പം നമ്മൾ പോകുന്നത് ഒരു വില്ലേജിലേക്കാണ് കേട്ടോ.
അപ്പം അവിടെയും സാധാരണക്കാരുടെ ജീവിതം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
You can see the big
യാത്ര എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര യാത്രയാണ് കേട്ടോ. ശരിക്കും നമ്മൾ വാനിലായിരുന്നു. അത്യാവശ്യം നല്ല കുലുക്കും ഇതെല്ലാം ആക്കിയിട്ട് നല്ല എന്താ പറയുക, ആ ഒരു യാത്ര മറക്കാൻ പറ്റാത്തൊരു യാത്ര തന്നെയാണ്. നമ്മൾ പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇത്. അത്യാവശ്യം വലിയ ജിറാഫാണ്, കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ജിറാഫാണ് ഇത് കേട്ടോ. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ കുട്ടിയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ രണ്ട് സിംഹം. സിംഹം എന്ന് പറഞ്ഞാൽ ഇത് ഒരാണും പെണ്ണുമാണ്. അപ്പൊ നമ്മൾ ദൂരത്തുനിന്ന് കാണും, ഇവര് ഡ്രൈവർമാർ പരസ്പരം ഇവർക്ക് പറഞ്ഞു കൊടുക്കും ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മളിതാ അതിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. അപ്പം എന്താ വണ്ടിയിൽ ഒച്ച കേട്ട് ആളിങ്ങനെ തല പൊക്കിയിട്ടൊന്ന് നോക്കുന്നുണ്ട്. ഇത് പിന്നെ ഫീമെയിലും മെയിലും ആണ്. അപ്പോൾ അതാ നമ്മളെ കണ്ട് നമ്മളിവിടെ അവിടെ അതിൻ്റെ അടുത്ത് തന്നെയാണ് വണ്ടി നിർത്തിയിട്ടിട്ടുള്ളത്.
It's not making.
ഏകദേശം എല്ലാ മൃഗങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ചീറ്റ അതുപോലെ സിംഹത്തിനെ ആയിരുന്നു കാണാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതിന് മുന്നേ കണ്ടിട്ടാണ്, പക്ഷെ ദൂരത്തു നിന്നാണ് കണ്ടത്. ഇത്ര അടുത്തായിട്ട് കാണുമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായില്ല. പക്ഷെ ഇതും കൂടി കണ്ടത് ശരിക്കും നല്ല സന്തോഷമായി കേട്ടാ. കാരണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനാണല്ലോ പോയത്. അപ്പൊ അതാ നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്.
അവർ തടിക്കൽക്ക്.
They are mating now, they are mating.
അങ്ങനെ അവർ രണ്ടാളും എല്ലാ കാര്യങ്ങളും നമ്മൾ അടുത്ത് നിന്ന് കണ്ടു. അവരിതാ തിരിച്ചു പോക്കായി കേട്ടാ. രണ്ടാളും തിരിച്ചു പോയി. എനിക്ക് ദൂരെ പിന്നെ ഒരു കാട്ടിലേക്ക് അവർ കിടക്കുക. ഇവർ 7 മിനിറ്റ് കൂടുമ്പം ഇതുപോലെ മീറ്റ് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം പിന്നെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ശരിക്കും എന്താ പറയുക, നമ്മളിങ്ങനെ ലൈവായിട്ട് കാണാന്ന് പറയുമ്പം ഒരു രസം തന്നെയാണ്. എല്ലാ വീഡിയോയിലും ഈ Kenya ട്രിപ്പിനെ കുറിച്ച് പറയുന്ന എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് മൂവ് ചെയ്ത സമയത്ത് കുറേ ആനകളുണ്ട്. നല്ല ഭംഗിയുള്ള ആന കേട്ടോ. നമ്മൾ പൊതുവേ പറയലുണ്ടല്ലോ ആഫ്രിക്കൻ ആന എന്നുള്ളത്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പം പോകുന്നത് ഒരു Surprise ആയ ഒരു സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്.
Yes, there is ideas from Kenya like that. Now another because it's owned by the county government, that's why it's free inside the park.
അതും ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു.
Okay.
അവ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ.
Tradition.
ഒരുപാട് ഹിപ്പോപ്പൊട്ടാംസ് വന്നിട്ട് ഈ വെള്ളത്തിൽ കിടക്കുന്നത് ആക്ച്വലും ശരിക്കും ഹിപ്പോപ്പൊട്ടാംസ് ആണ്. അവിടെ കുറേ വെള്ളത്തിന്റെ അടിയിൽ കിടപ്പുണ്ട്, കുറച്ച് പൊങ്ങി നിന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല പച്ചപ്പുള്ള സ്ഥലം. ഒരുപാട് എന്താ പറയാ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും അങ്ങനെ എണ്ണിയാ തീരാത്ത ഹിപ്പോപ്പൊട്ടാംസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഈ ഉള്ളിൽ ഇത് മാത്രം, ഈ ഒരു മൃഗം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ വന്ന് കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഫോട്ടോ എടുക്കുന്നത് പോകുന്നത് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഡ്രൈവർ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോന്നും നമുക്ക് കാണിച്ചു തരും. ഇപ്പം നമ്മളങ്ങനെ യാത്ര ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഇത് ടാൻസാനിയന്റെ ബോർഡറാണ് കേട്ടോ. ജസ്റ്റ് ഈ ഒരു ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ അപ്പുറം ടാൻസാനിയാന്ന് കാണാൻ പറ്റുക. ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല, ഒരു പിന്നെ ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ജസ്റ്റ് ഡ്രൈവർ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എവിടെ പോയി കഴിഞ്ഞാലും മാനും അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ കൂടുതൽ കാണാനുള്ളത്. അപ്പോൾ അതാണിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇത് ബോർഡർ കടന്നു, ടാൻസാനിയ എത്തി.
ടാൻസാനിയന്റെ ആ ബോർഡർ വരെ എത്തി അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഒരുപാട് യാത്ര ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. അപ്പം പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണിത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു സാധനം ഐന എന്നാണ് ഇതിന് പറയല്, ഇതിന്റെ പേര് കേട്ടോ. അതുപോലെ ഒരുപാട് പശുക്കൾ, ആടുകൾ ഒക്കെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ കാണാത്തതെന്ന് പറഞ്ഞാൽ ഇതിനല്ല, പശു നാട്ടിലുണ്ട്, പക്ഷെ ഒരുപാട് എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണിയാൽ തീരില്ല എന്ന് പറയില്ല, അത്ര അങ്ങോട്ട് പശുക്കളും ആടുകളെല്ലാം ഇതിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മസായി വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ കണ്ടിട്ട് ഇതാ വിദേശികളെ കണ്ടു കഴിഞ്ഞാൽ ഇവർ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണിത്. ഇവർ സ്റ്റൈലുള്ള ഒരു സ്വീകരണമാണ് ഇത് കേട്ടോ. ശരിക്കും ഒരു വെറൈറ്റി തന്നെയാണ് ആഫ്രിക്കക്കാരെ ആ ഒരു സ്വീകരണം ഉണ്ടല്ലോ, കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇനിയും ഒരു എപ്പിസോഡും കൂടിയുണ്ട്, ഇൻഷാല്ല ഞാൻ അതും കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതോടെ എൻ്റെ കെനിയൻ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ തീരും. അപ്പം നിങ്ങൾ ഞാൻ ഒന്നും കൂടി പറയാം, ഇതിന് മുന്നേയുള്ള എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രണ്ട് എപ്പിസോഡും കണ്ടിട്ട് നിങ്ങളെല്ലാ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്, അസ്സലാമ.